ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. കിശോര രാമായണം ഭാഗം 2. സത്സന്ദേശം. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം. അകമേ ഇരുളുമകറ്റുക നമ്മൾ, അതിനായറിവിൻ മധുനുണയാം. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം. അകമേ ഇരുളുമകറ്റുക നമ്മൾ, അതിനായറിവിൻ മധുനുണയാം. അല്പഗ്രാഹ്യമതറിവാകയില്ല, അറിവുകൾ നേടിയും അറിവു പകർന്നും അറിവേറുന്നൊരു ജനതയതാകാം, അറിവേറുന്നൊരു ജനതയതാകാം.
കിശോര രാമായണം. രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം 2. പാരായണം ചെയ്യുന്നത് മിസ്റ്റർ അശോക് കുമാർ ഇല്ലിക്കുളം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി തഴവയിലാണ് സ്വദേശം. കവിയും രചയിതാവും ഗായകനും തായമ്പകയിൽ അഗ്രഗണ്യനും കൂടിയാണ്. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ കഴിഞ്ഞ 15 വർഷമായി സേവനമനുഷ്ഠിക്കുന്നു. ശ്രീ ഓച്ചിറ രതീഷിൻ്റെ യൂട്യൂബ് ചാനലായ നമ്മുടെ ചാനലിലൂടെ ശ്രീ അശോക് കുമാറിൻ്റെ കവിതകളെ സുമനസ്സുകളിലേക്ക് എത്തിച്ചു. ആത്മഗീതം എന്ന പുസ്തകം രചിച്ചിട്ടുണ്ട്. കവിതാ സമാഹാരങ്ങൾ ഉൾപ്പെടുന്നതാണിത്. പല സാഹിത്യ സദസ്സുകളിലും പ്രമുഖ കവികളോടൊപ്പം മത്സരിക്കുവാനും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും സാധിച്ചു. ഒരുപാട് കുട്ടികൾക്ക് തായമ്പക അഭ്യസിപ്പിക്കുന്നുമുണ്ട്.
ഇദ്ദേഹത്തിന്റെ കഴിവുകൾ ലോകം തിരിച്ചറിയാനും ഒരുപാട് ഉയരങ്ങളിലെത്താനും ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീരാമചന്ദ്രായ നമഃ.
രാമായണം വാൽമീകി ചിത്തം. രാഗങ്ങൾ ഉരുളുന്ന മിഴികൊത്തിപ്പറിക്കുവാൻ, കൊഞ്ചൽ ഉതിർക്കുമാ ചെഞ്ചുണ്ടു പിളർക്കുവാൻ, ഗീതങ്ങൾക്ക് ഈണം പകരുമാ ചങ്കിനെ കീറി മുറിക്കുവാൻ, പൂവുടൽ പൊതിയുമാ പൂഞ്ചിറകുകൾ നുള്ളിപ്പറിക്കുവാൻ, ആഴക്കിറച്ചിതൻ രുചി നുണഞ്ഞിറക്കുവാൻ, ഒരു പിടി സ്വപ്നങ്ങൾ തല്ലിക്കൊഴിക്കുവാൻ, ഓങ്ങിയങ്ങുന്നം പിടിക്കുന്ന കിരാതന്റെ നേർക്കായി വിരൽ ചൂണ്ടിത്തടയുവാൻ വെമ്പുന്ന കരുണതൻ കനിവിന്റെ കണ്ണോട്ടമയക്കുന്ന ആജ്ഞതൻ ഗർജനധ്വനിയാൽ പ്രകമ്പനം. അരുത് കാട്ടാള നിന്നുദ്യമം മതിയാക്കൂ, അരുത് കാട്ടാള നിന്നുദ്യമം മതിയാക്കൂ, പാപത്തിൻ പങ്കാളി നിൻ പകുതിയാകുമോ, പങ്കിട്ടു തിന്നുന്ന നിൻ മക്കൾ പേറുമോ? പണ്ടു ഞാൻ ഉത്തരം മുട്ടിക്കുഴങ്ങി, ഈ ചോദ്യത്തിനുത്തരം ചൊല്ലു നീ. അടക്കൂ നിന്നമ്പിൻ മുനത്തുമ്പിന്റെ രൗദ്രത, അടക്കൂ നിന്നമ്പിൻ മുനത്തുമ്പിന്റെ രൗദ്രത. രാമ രാമ ശ്രീരാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ.